ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ 1 മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പാഠപുസ്തകങ്ങൾ എങ്ങനെ ഫ്രീ ആയി ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നുള്ള മെത്തേഡാണ്. അതിന് നമ്മൾ കമ്പ്യൂട്ടറിലായാലും മൊബൈലായാലും ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സമഗ്ര എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സമഗ്ര KITE Kerala GOV.IN എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ സമഗ്ര എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഓപ്ഷൻ സമഗ്ര പ്ലസ്, അത് അപ്പോൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണിത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റാണ്. അതിൽ നമ്മൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വിൻഡോ വരും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം നിങ്ങൾക്ക്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണായി വരും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഏത് പാഠപുസ്തകങ്ങളാണോ നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് നമ്മൾ ഇതൊരു കാര്യം ഓർക്കുക, ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ കേരള സിലബസ് മാത്രമാണ് ഉള്ളത്. 1 മുതൽ 12 വരെയുള്ള കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഉള്ളത്. അത് നമുക്ക് ഏത് മീഡിയമാണോ സെലക്ട് ചെയ്യുക, മലയാളം മീഡിയം സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഏത് സ്റ്റാൻഡേർഡാണോ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റാൻഡേർഡ് 5 ആണെങ്കിൽ 5, 10 ആണെങ്കിൽ 10, ഇഷ്ടമുള്ള സബ്ജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. മലയാളം ഭാഗം എന്താ, മലയാളം ഭാഗം എത്ര ഭാഗമുണ്ടോ ഇവിടെ കാണിക്കും. ഞാനിപ്പം മലയാളം മീഡിയം 5ാം ക്ലാസ്സിൽ മലയാളം സെലക്ട് ചെയ്തു. അപ്പോൾ 5ാം ക്ലാസ് രണ്ട് ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത് രണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഭാഗം 1 ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. ഡൗൺലോഡ് ബട്ടൺ ക്ലിക്കാക്കി ഇവിടെ കിടക്കുന്ന ഗ്രീൻ ബട്ടൺ പ്രസ് ആക്കുമ്പോൾ ഡൗൺലോഡ് ബട്ടൺ ഡൗൺലോഡ് ആവും. അപ്പോൾ ഡൗൺലോഡായി ഫിനിഷായി. അത് നമുക്കിത് കമ്പ്യൂട്ടറിലോട്ടോ മൊബൈലിലോട്ടോ സേവ് ചെയ്യണം. ഇതിപ്പോൾ ആൾറെഡി ഡൗൺലോഡ് ചെയ്തേ ഉള്ളൂ. നമുക്ക് നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ വായിക്കാൻ പറ്റത്തുള്ളൂ. അതിന് നെറ്റ് ഇല്ലാത്തപ്പോൾ നമ്മൾ ഓഫിലായിട്ട് വായിക്കണമെങ്കിൽ നമ്മൾ ഇതിന് കമ്പ്യൂട്ടറിലോ മൊബൈലിലോട്ടോ സേവ് ചെയ്യണം. ഇവിടെ കാണുന്ന ബട്ടൺ ഉണ്ട്, റൈറ്റ് സൈഡിൽ ഒരു ആരോ ബട്ടൺ കാണുന്നു. അത് ക്ലിക്ക് ആക്കിയിട്ട് നമുക്ക് കമ്പ്യൂട്ടറിലാണെങ്കിൽ കമ്പ്യൂട്ടർ, മൊബൈലിലാണെങ്കിൽ മൊബൈൽ സേവ് ചെയ്ത് മലയാളം പാർട്ട് നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പം മലയാളം പാർട്ട് 1 അല്ലേ, പാർട്ട് 1 ഞാനിപ്പോൾ പാർട്ട് 1 ക്ലാസ് 5 ക്ലാസ് 5 നെയിം കൊടുത്തു, ഞാൻ കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്താണോ കൊടുക്കാൻ പറ്റും. അത് PDF ഫയലായിട്ടാണ് സേവ് ആവുന്നത്. സേവ് ആയി. ഓക്കെ, ഇതിന് നമ്മൾ ക്ലോസ് ആക്കുക. ഇനി അടുത്ത നമുക്ക് ആവശ്യമുള്ള ഇത് അടുത്ത ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അടുത്ത സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. അടുത്ത സബ്ജക്റ്റ് ഡൗൺലോഡ്. അങ്ങനെ ആവശ്യമുള്ള എല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, എടുക്കുക. ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ പോവുക, മൊബൈലിൽ പോവുക, ലൊക്കേഷനിൽ പോയിട്ട് അത് ഓപ്പൺ ചെയ്യുക. അങ്ങനെ നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ 64 പേജുണ്ട്. ഇവിടെ കാണിക്കുന്നത് 64 പേജ് ഉണ്ട്. നമുക്കത് വലുതാക്കാം. 100 ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വലുതാക്കി ഉപയോഗിക്കാൻ പറ്റും. 150 ഉണ്ട്. എന്നിട്ട് 64 പേജ് ഏത് ഉണ്ട്. നമുക്ക് ഏത് ചാപ്റ്റർ വൈസ് നമുക്ക് ഏതാണോ നമുക്ക് സെലക്ട് ചെയ്ത് എത്രാമത്തെ പേജാണ് നമുക്ക് എടുക്കാൻ പറ്റും. താഴോട്ട് പോയിട്ട് നമ്മൾ ചാപ്റ്റർ ലിസ്റ്റ് എടുക്കുക. ചാപ്റ്റർ ലിസ്റ്റ് എടുത്തിട്ട് ഏത് പേജൊക്കെയാണ് എത്രാമത്തെ ചാപ്റ്ററൊക്കെയാണോ നമുക്ക് സെർച്ച് ചെയ്തിട്ട് ഡയറക്റ്റ് നമുക്ക് ആ പേജിലോട്ട് പോകാൻ പറ്റുമുണ്ടോ. ഉള്ളടക്കം നോക്കുക. ഓപ്പൺ ചെയ്തിട്ട് എത്ര നമുക്ക് മൂന്നാമത്തെ ചാപ്റ്റർ നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് മൂന്നാമത്തെ ചാപ്റ്റർ എത്രാമത്തെ പേജാണ് നമുക്ക് ഇപ്പോൾ 41 പേജ് നമുക്കിവിടെ 41-ാമത്തെ പേജ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. സെർച്ച് ചെയ്യുക. കണ്ട, സെലക്ട് ചെയ്യുക. നമുക്ക് ആ ചാപ്റ്ററിലോട്ട് വന്നു. ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഏത് ക്ലാസ്സിലും നമ്മൾ ഡൗൺലോഡ് എടുക്കും. നമ്മൾ കുട്ടികളിപ്പോൾ എല്ലാവർക്കും മൊബൈലായാലും ടാബായാലും കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യാൻ അറിയുന്നവരാണ് അവർ കൂടുതലും. അതുകൊണ്ട് അവർക്ക് ഈസിയായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് അവർക്ക് ആവശ്യത്തിനനുസരിച്ച് പഠിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് മനസ്സിലാവുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. Thanks for watching.